നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയൻ, മകൾ വീണ വിജയൻ, വീണയുടെ കമ്പനിയായ exalogic solutions, CMRL company എന്നിവയ്ക്കെതിരെ CBI അന്വേഷണം ഉണ്ടാകും. മാസപ്പടിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെയും മകൾ വീണയെയും പ്രതികളാക്കാൻ ED തീരുമാനിച്ചിരിക്കെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് ഇതിനായി പ്രോസിക്യൂഷൻ കംപ്ലൈന്റ് നൽകിയിരിക്കുന്നതെന്നാണ് വിവരം. മാസപ്പടി കള്ളപ്പണമിടപാടും മുഖ്യമന്ത്രിക്കുള്ള കൈക്കൂലിയായും ED സ്ഥിരീകരിച്ചിരിക്കുന്ന സാഹചര്യത്തിലാണിത്. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ, മകൾ വീണ വിജയൻ, വീണയുടെ ഭർത്താവും മന്ത്രിയുമായ മുഹമ്മദ് റിയാസ്, പിണറായിയുടെ സഹധർമ്മിണി കമല, CMRL company managing director Sasidharan Kartha, CMRL കമ്പനിയിലെ 8 ജീവനക്കാർ, എക്സാലോജിക് കമ്പനിയിലെ 2 ജീവനക്കാർ, ഓഡിറ്റർ അടക്കം ഈ സാഹചര്യത്തിൽ കഴിഞ്ഞ ഒരാഴ്ച കാലമായി കേന്ദ്ര വിജിലൻസിന്റെ നിരീക്ഷണത്തിലാണ്. മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട നടപടികൾ ED മുഖ്യമന്ത്രി പിണറായി വിജയനിലേക്ക് നീക്കിയിരിക്കെ മകൾ വീണയുൾപ്പെടെ അറസ്റ്റിലാകുമെന്ന സൂചനകളാണ് പുറത്തു വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനും വീണയുടെ കമ്പനിയായ എക്സാലോജിക് സൊല്യൂഷൻസിനെതിരെ രജിസ്റ്റർ ചെയ്ത കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പ്രതിപട്ടിക തയ്യാറാക്കിയിട്ടുണ്ട്. വീണ പ്രതിപട്ടികയിലുള്ള കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിപട്ടികയിൽ ഇടമുണ്ടാകുമെന്നാണ് വിവരം. EDയുടെ കേസിൽ ആദ്യ 4 പ്രതികൾ CMRL കമ്പനിയുമായി ബന്ധപ്പെട്ടവരായിരിക്കും. കരിമണൽ ഖനന രംഗത്തുള്ള സ്വകാര്യ കമ്പനി ഒന്നാം പ്രതിയും കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ രണ്ടാം പ്രതിയും കമ്പനി സീനിയർ മാനേജർ മൂന്നാം പ്രതിയും സീനിയർ ഓഫീസർ നാലാം പ്രതിയും എക്സാലോജിക് സൊല്യൂഷൻസ് അഞ്ചാം പ്രതിയും വീണ വിജയൻ ആറാം പ്രതിയുമാകുമെന്നാണ് പുറത്തു വന്നിട്ടുള്ള വിവരം. പ്രതികളെ ED ഉടൻ അറസ്റ്റ് ചെയ്യും. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ പ്രോസിക്യൂഷൻ കംപ്ലൈന്റിന്റെ അടിസ്ഥാനത്തിലാണ് ED case register ചെയ്തിട്ടുള്ളത്. എക്സാലോജിക്കും കരിമണൽ ഖനന കമ്പനിയും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകളിലാണ് അന്വേഷണം. മാസപ്പടി കള്ളപ്പണമിടപാടെന്നാണ് ED സ്ഥിരീകരിച്ചിട്ടുള്ളത്. എക്സാലോജിക്കിന് കൈമാറിയിട്ടുള്ള തുകകൾ സംബന്ധിച്ച് കൃത്യമായ വിശദീകരണം വീണയോ CMRLോ ഇതുവരെ നൽകിയിട്ടില്ല. സംസ്ഥാന വ്യവസായ വികസന വകുപ്പ് ഉദ്യോഗസ്ഥരെയും രജിസ്ട്രാർ ഓഫ് കമ്പനി ഉദ്യോഗസ്ഥരെയും മൊഴിയെടുക്കാൻ ED വിളിച്ചു വരുത്തുന്നുണ്ട്.